നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് മെയിനായിട്ട് എഞ്ചിന്, ഗിയർ ബോക്സ്, ടയർ, ബാക്കി ചേസ് അതൊക്കെ നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഈ വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് നമുക്ക് ആ വണ്ടിയുടെ എൻജിൻ കണ്ടീഷൻ നോക്കാൻ വേണ്ടി ആദ്യമേ വണ്ടി ന്യൂട്രലാക്കിയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടണം. സ്റ്റാർട്ട് ചെയ്തിടണം. എന്നിട്ട് ഇറങ്ങിയിട്ട് കണ്ടീഷൻ, ഈ വണ്ടിയുടെ എൻജിൻ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മൾ ക്യാബിന്, വണ്ടിയുടെ ക്യാബിന്, ഇത് ഇത് മറിക്കുന്ന ക്യാബിനാണ്, eicher ഇൻ്റെ ആണ്. ചില വണ്ടിയുടെ മറിക്കുന്നതല്ല. അപ്പോൾ ഇത് മറിക്കുന്നത്, ഈ ക്യാബ് മറിച്ചിട്ട് നമുക്ക് എൻജിൻ്റെ കണ്ടീഷൻ നോക്കാം. ഇപ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. നമുക്കിനി എൻജിന് കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി നമ്മൾ ഈ എൻജിന് മണ്ടയിലെ ക്യാപ്പ് ഉണ്ടല്ലോ, ക്യാപ്പ് ഒന്ന് തുറക്കുക. നമ്മളത് എൻജിൻ്റെ അടപ്പ് തുറക്കണം. അടപ്പ് തുറന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. അതിനെന്തെങ്കിലും ഒരു പേപ്പറോ വല്ലതും എടുത്ത് ഈ അടപ്പിൽ അവിടെ ഒന്ന് തുടച്ച് തുടയ്ക്കണം. തുടച്ചിട്ട് നമ്മളിതുപോലെ ഇത് കൈ വെച്ച് കുറച്ച് പൊത്താം. അപ്പൊ കൈ ഓയിലാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പേപ്പർ വെച്ചേക്കുന്നത്. പേപ്പർ വെച്ച് ഇങ്ങനെ പൊത്തിയിട്ട് പൊത്തി പിടിക്കണം. എന്നിട്ട് ആക്സിലേറ്റർ ഒന്ന് നമ്മൾ റേസ് ചെയ്യണം. ആക്സിലേറ്റർ ആക്സിലേറ്റർ റേസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് ആ പേപ്പർ കൊടുക്കണം. ഇപ്പൊ എഞ്ചിൻ പണിയുള്ള വണ്ടിയാണ്, ഇത് മൊത്തം ഓയിൽ അടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതായാലും ഓയിലില്ല പേപ്പറിൽ, അതുകൊണ്ട് എഞ്ചിന് കംപ്ലൈന്റ് ഇല്ല. ഇത് നമുക്ക് അടപ്പടയ്ക്കാം. ഇപ്പം നമ്മൾ ആ എഞ്ചിൻ്റെ ക്യാപ്പിന് മണ്ട വെച്ച പേപ്പറാണ്. അപ്പോൾ ഇതേൽ സാധാരണ പിന്നെ എഞ്ചിൻ പണിയുള്ള വണ്ടിയാണ് ഈ നടുക്ക് ഇവിടെ ഇത്ര എല്ലാം ഓയിൽ അടിച്ചിരിക്കുന്നത്. ഇപ്പം ക്യാപ്പിൻ്റെ ആ ഒരു അടയാളം മാത്രമുണ്ട്. ഈ നടുക്ക് മൊത്തം ഓയിൽ അടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്. ഈ വണ്ടിക്ക് ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ഇതാണ് വണ്ടിയുടെ പിന്നെ ഓവർഫ്ലോ പോകുന്ന പൈപ്പാണ്. എഞ്ചിൻ്റെ മണ്ടയിൽ ഘടിപ്പിച്ചേക്കുന്ന ഓവർഫ്ലോ പോകുന്ന പൈപ്പാണ്. ഇത് കണ്ടോ, ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഓവർഫ്ലോ പോകുന്ന പൈപ്പിൽ കൂടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ റേസ് ചെയ്ത് പുക വരുമെന്ന് നോക്കണം. ഇങ്ങനെ രണ്ട് രീതിയിൽ എഞ്ചിൻ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും നമുക്ക്. ഇപ്പോൾ നമ്മൾ എഞ്ചിൻ്റെ കണ്ടീഷൻ നോക്കി. ഇനി നമ്മൾ പിന്നെ ചേസ് ബാക്കി ബോഡിയൊക്കെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ക്യാബിന് പൊക്കി വെച്ച ക്യാബിന് താത്തേക്കാം.
എൻജിൻ്റെ നോക്കി. ഇനിയും നമ്മളെ ഈ ഹൈഡ്രോളിക് ജാക്കിയുടെ നോക്കുക. അതായത് ടിപ്പ് പൊക്കിയിട്ട് ഈ ജാക്കിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കണം. ഇത് ഇത് പൊക്കി നോക്കുമ്പോൾ അതേ ഓയിൽ ലീക്ക്, ഓയിലിൻ്റെ മയോ വല്ലതും ഉണ്ടെങ്കിൽ ആ സാധനം അത് കംപ്ലൈൻ്റ് ഉണ്ട്. അതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം അതേ കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്, അതായത് ഓയിൽ മയം വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഇനി നമുക്ക് ഈ ജാക്കിയുടെ നോക്കി, എൻജിൻ നോക്കി, ഇനി നമ്മൾ ചേസ് നോക്കാം. ചേസിന് വല്ല പൊട്ടലുണ്ടോ എന്ന് ഓരോ ഭാഗം ഇങ്ങനെ നോക്കാം. വെൽഡിങ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ചേസിൻ്റെ ഓരോ ഭാഗം നമ്മൾ സൂക്ഷിച്ചിങ്ങനെ നോക്കണം. അകവും പുറവും നോക്കണം, പൊട്ടലുണ്ടോയെന്ന്. ഈ സൈഡ് നോക്കണം, ഇതിൻ്റെ മറു സൈഡ് അകത്തെ ഭാഗത്തൂടെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കണം. രണ്ട് സൈഡ് നോക്കണം, പൊട്ടലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, സൈഡ് വെൽഡിങ് ഉണ്ടോ എന്ന് നോക്കണം. ഇച്ചിലുണ്ടോ, ചളക്കമുണ്ടോ, പെട്ടി ഒത്തിരി പോയാന്ന് നോക്കണം. അടി അടിഭാഗം എല്ലാം നോക്കണം. അതുപോലെ ബോഡിയും നോക്കണം, ബോഡിക്കകത്തും നോക്കണം. ബാറ്ററി പുതിയ ബാറ്ററിയാണോ, ടയർ എത്രണ്ണം പുതിയതുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ഒരു വണ്ടിയുടെ വില നിശ്ചയിക്കുന്നത്. പഴയ ടയർ. പിന്നെ അതുപോലെ നമ്മുടെ പെട്ടി, പെട്ടിക്കകത്ത് ഒത്തിരി കുഴിച്ചിലുണ്ടെന്ന് നോക്കണം. ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ എൻജിൻ നമ്പർ, ചേസിസ് നമ്പരൊക്കെയാണ്. അപ്പം ഈ നമ്പർ തന്നെ കറക്റ്റാണോ ബുക്കിലൊന്ന് പരിശോധിച്ച് നോക്കണം ഏത് വണ്ടി എടുത്താലും. അത് നമ്മൾ ഇതിൻ്റെ ചേസിസ് നമ്പറാണ്. ഈ ചേസിസ് നമ്പർ അതേ നമ്പർ തന്നെയാണോ ബുക്കിൽ ബുക്കിലേന്ന് ഒത്തു നോക്കണം. നമ്മുടെ എൻജിനേലൊരു നമ്പറുണ്ട്, ആ നമ്പരുമായിട്ട് ബുക്കിലെ നമ്പരുമായിട്ട് ഒത്തു നോക്കണം. എല്ലാം കറക്റ്റാണോ നോക്കണം. നമ്പറുകളും കറക്റ്റാണോ നോക്കണം. ഇല്ലെങ്കിൽ നമ്പർ വല്ല കാണാത്തതൊക്കെ നമ്മൾ ടെസ്റ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ പിന്നെ അത് അത് ടെസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അതെല്ലാം കറക്റ്റാണോ നോക്കണം. എൻജിൻ നമ്പറിൻ്റെ വണ്ടിയുടെ ക്യാബിൻ നമുക്ക് നോക്കാം. ക്യാബിൻ്റെ അകത്ത് ഇതുപോലെ മാറ്റൊക്കെ ഇട്ടേക്ക് വന്നെങ്കിൽ അത് പൊക്കിയിട്ട് നോക്കണം. തകിടിന് വല്ല പാച്ച് വർക്കുണ്ടോ, ഒത്തിരി പാച്ച് വർക്കുണ്ടോ നോക്കണം. അപ്പോൾ സെക്കൻഡ് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നോക്കണം, പാച്ച് വർക്കിൻ്റെ കണക്കാക്കി അതിൻ്റെ ഒക്കെ കണക്കാക്കിയിട്ടാണ് വില നിശ്ചയിക്കുന്നത്. ഇതുപോലെ ക്യാബിനൊക്കെ മറിക്കുന്ന വണ്ടിയാണെങ്കിൽ ക്യാബിൻ പൊക്കിയിട്ട് അടിവശത്ത് വല്ല പണിയുണ്ടോ നോക്കണം. ക്യാബിൻ്റെ അവിടെ പാച്ച് വർക്ക് കാര്യങ്ങൾ രണ്ട് സൈഡും നോക്കണം. ആയിട്ട് നമുക്ക് നോക്കണം ഫസ്റ്റ് സെക്കൻഡ്. ബാക്കി ചെറിയ സ്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് അത്യാവശ്യം വലിയ ഇറക്കങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഒറിജിനൽ ഫസ്റ്റ് അത്യാവശ്യം, അത് സ്ലിപ്പിംഗ് ഉണ്ടോ ശ്രദ്ധിച്ച് നോക്കണം അത്. അപ്പോൾ അതിന് നമുക്ക് ഇപ്പോൾ ഒരു ഇറക്കത്തോട്ട് വണ്ടി, ഒരു ഇറക്കമുള്ളിടത്തോട്ട് വണ്ടി ഓടിച്ചിട്ട് ഫസ്റ്റ് ഇടിച്ച് സ്പീഡിലൊന്ന് ഓടിച്ചിട്ട് ആക്സിലേറ്റർ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ സ്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ചെറുതായിട്ട് തട്ടലൊക്കെ ഒരു പരുവത്തിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഫസ്റ്റ് സെക്കൻഡ് മെയിൻ നോക്കണ്ട. അപ്പം അങ്ങോട്ടൊരു ഇറക്കമാണ്, ഇറക്കത്ത് നമ്മൾ വന്നിട്ട് ഒറിജിനൽ ഫസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ വണ്ടി കാല് കൊടുക്കണം, നല്ലപോലെ കാല് കൊടുക്കണം. കാല് കൊടുക്കണം, കാല് കൊടുത്തിട്ട് ഒന്ന് വിടണം, റേസ് ആയിട്ടൊന്ന് കാലിൽ വിടണം. അപ്പോൾ നമുക്ക് സ്ലിപ്പിംഗ് ഉണ്ട് അറിയാൻ പറ്റും. പിന്നെ കാല് നല്ല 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 റേസ് ആയിട്ട് സ്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ വണ്ടി തട്ടും. അതുപോലെ സെക്കൻഡ് വിട്ടിട്ട് അതുപോലെ അതുപോലെ നമ്മൾ സെക്കൻഡ് ഇട്ടിട്ട് ഇച്ചിരി നല്ലപോലെ കാല് കൊടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കണം.
സ്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ വണ്ടിയുടെ സെക്കൻഡും ഫസ്റ്റും എല്ലാം സ്ലിപ്പാണ്. അപ്പോൾ അങ്ങനെ നോക്കണം. പിന്നെ ബാക്കി നമുക്ക് നിരപ്പ് റോഡിൽ ബാക്കി ബാക്കി എല്ലാ ഗിയറും മാറി ഓടിച്ച് നോക്കണം. മെയിൻ റോഡിലാണ് എല്ലാ ഗിയറും മാറി ഓടിക്കണം. നമ്മൾ എത്ര ഗിയറുണ്ടോ അത്രയും ഗിയർ മാറി ഓടിക്കണം. ഇപ്പോൾ ടോപ്പ് ഗിയറായി എല്ലാ ഗിയറും മാറി ഇതുപോലെ ഗിയർ സൗണ്ട് ഉണ്ടോ എന്നൊക്കെ നോക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഒരു വലിയ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.